ലിപ്ലോക്ക് സീനുകൾക്കെതിരെ മുഖം തിരിച്ച് നടൻ Unni Mukundan. അതായത് സിനിമയിൽ അത്തരം ഇന്റിമേറ്റ് സീനുകൾ ചെയ്യാൻ തനിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയുകയാണ് നടൻ Unni Mukundan. സിനിമയിൽ കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്നവരാണ് ഇന്നത്തെ അഭിനേതാക്കൾ. അടുത്തിടപഴകുന്ന രംഗമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇന്നത്തെ കാലത്ത് സർവ്വസാധാരണവുമാണ്. എന്നാൽ തനിക്ക് അത്തരം സീനുകൾ ചെയ്യാനാകില്ല എന്നാണ് Unni Mukundan പറയുന്നത്. തനിക്കിപ്പോൾ കൂടുതലും ലിപ്ലോക്ക് സീനുകളുള്ള സിനിമകളാണ് വരുന്നത്. എന്നാൽ അത് പലതും താൻ തിരുത്താറുണ്ടെന്നാണ് Unni Mukundan പറയുന്നത്. ഷർട്ട് ഇല്ലാതെ അഭിനയിക്കുന്നത് പോലും തനിക്ക് മടിയാണെന്നും ഉണ്ണി പറയുന്നുണ്ട്. പക്ഷേ കോളേജ് വിദ്യാർത്ഥികളുടെ മുന്നിൽ ഷർട്ട് ഊരി പുഷപ്പ് എടുക്കാൻ മടിയില്ലേ എന്ന് ഉണ്ണിയോട് ചോദിക്കാൻ പാടില്ല. തന്റെ അടുത്ത് വരുന്ന എല്ലാ കഥകളിലും ഇപ്പോൾ ലിപ് ലോക്ക് ഉണ്ടാകുമെന്നും താൻ അതെല്ലാം മാറ്റിക്കളയുമെന്നും ഉണ്ണി പറയുന്നു. താൻ ലിപ് ലോക്ക് ചെയ്യാമെന്ന് പറയും, പക്ഷേ ഇതേ സാധനം ഇതേ ഇമോഷണലിൽ വേറൊരു സീനിൽ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ നന്നാകും, ഒരു പാട്ടിലൂടെയോ മറ്റോ പറ്റുമോ എന്ന് നോക്കുമെന്നും സിനിമയ്ക്ക് അതിന്റെ ആവശ്യമുണ്ടെന്ന് തനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല എന്നും Unni Mukundan പറയുന്നുണ്ട്. എന്നാൽ Unni Mukundan നാണമായതുകൊണ്ടാണ് ഇത്തരം സീനുകൾ ചെയ്യാത്തതെന്ന് നേരത്തെ തന്നെ പ്രചരണമുണ്ട്. പക്ഷെ തനിക്കിപ്പോൾ അത്ര നാണമൊന്നുമില്ല. ഒരു നടൻ ഉമ്മ വയ്ക്കുന്നത് ഒരു സിനിമ വിൽക്കാനുള്ള കാരണമായി തോന്നുന്നില്ല എന്നും ഇത് വിൽക്കാനുള്ള ഒരു കാര്യമായിട്ട് താൻ കാണുന്നില്ല എന്നും ഉണ്ണി പറയുന്നു. അതിനുവേണ്ടി താൻ കൺവിൻസ് ആകാറില്ല. ഫാമിലി ഓഡിയൻസ് ഇത് കാണുമ്പോൾ അസ്വസ്ഥത ഉണ്ടാക്കുമെന്നും ഉണ്ണി പറയുന്നു. മിഖായൽ എന്ന സിനിമയിൽ ഷർട്ടില്ലാതെ നടക്കണമെന്ന് സംവിധായകൻ ഹനീഫ് അദേനി പറഞ്ഞുവെന്നും എന്നാൽ അത് തനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി എന്നും ഉണ്ണി കൂട്ടിച്ചേർത്തു. അപ്പോൾ തന്നോട് ഫുൾ ടൈം ജിമ്മിൽ അങ്ങനെയല്ലേ എന്ന് ഹനീഫ് ചോദിച്ചു. പക്ഷേ അത് വേറൊരു കാര്യമാണ്, സിനിമയിൽ അത് അങ്ങനെയല്ല. ലിപ്ലോക്ക് സീൻ ചെയ്യാനും തനിക്ക് ബുദ്ധിമുട്ടാണെന്നാണ് ഉണ്ണിയുടെ വാക്കുകൾ. തന്റെ കൂടെയുള്ള സഹപ്രവർത്തകർ പലരും നല്ല ഭംഗിയായിട്ട് പ്രൊഫഷണൽ ആയിട്ട് അത്തരം സീനുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ തനിക്കെന്തോ അത് വർക്കാകില്ല. താൻ പറയുകയും ചെയ്തിട്ടുണ്ട്, നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യമാണല്ലോ. താൻ അഭിനയിച്ച ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ ബെഡ്റൂം സീൻസ് ഉണ്ട്, പക്ഷേ അത് പഴയ സിനിമകളിലെ പോലെ പൂക്കൾ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ടെന്നും അപ്പോൾ തന്റെ ഫ്രണ്ട്സും ടീമും ഒക്കെ താൻ ഒത്തിരി പഴഞ്ചനാണെന്ന് പറയുമെന്നും ഉണ്ണി പറയുന്നുണ്ട്. എല്ലാവരും എല്ലാം അറിയണമെന്നില്ലല്ലോ. ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി എല്ലാത്തിലും ഫസ്റ്റ് അടിക്കണമെന്നില്ല. താൻ അങ്ങനെ ഫസ്റ്റ് അടിക്കാത്തൊരു കുട്ടിയാണെന്നാണ് Unni Mukundan ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. ഉണ്ണിയുടെ പുതിയ ചിത്രമായ Jai ഗണേഷും തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. പ്രഖ്യാപനം മുതൽ തന്നെ ചർച്ചയായ സിനിമയാണ് Jai Ganesh. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ തനിക്ക് നേരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളെക്കുറിച്ചും വിവാദം സൃഷ്ടിക്കലിനെ കുറിച്ചും ഒക്കെ Unni Mukundan പ്രതികരിക്കുന്നുണ്ട്. Jai Ganesh എന്ന പേരും സിനിമയും തമ്മിൽ കണക്റ്റാണ്. എന്നാൽ ഈ പേരും അതിനെ ചൊല്ലിയുണ്ടായ വിവാദങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് റിലീസിന് ശേഷം എല്ലാവർക്കും ബോധ്യമാകുമെന്നും മേപ്പടിയാൻ, മാളികപ്പുറം തുടങ്ങിയ സിനിമകൾ മുതൽ ചെയ്ത എല്ലാ കാര്യങ്ങളും ഒരു പ്രത്യേക രീതിയിൽ ഒരു കൂട്ടം ആളുകൾ വിവാദമാക്കി മാറ്റുകയാണെന്നും ഉണ്ണി പറയുന്നു. തനിക്ക് തന്റെ സിനിമകൾ വളരെ പേഴ്സണൽ ആണ്. എന്തിനാണ് ചെയ്യാത്ത കുറ്റത്തിന് ഇങ്ങനെ പഴി കേട്ടുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ടാണ് പലതിനും പ്രതികരിച്ചു പോകുന്നതെന്നാണ് Unni Mukundan പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.